എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അസുഖം വരുമ്പോ, എന്തെങ്കിലും ഒരു രോഗങ്ങളുള്ളപ്പോ നമ്മളെല്ലാവരും ഒരു ഡോക്ടറിന്റെ അടുത്ത് പോകാറുണ്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഡോക്ടർ നമ്മുടെ ലക്ഷണങ്ങളെല്ലാം കണ്ടതിന് ശേഷം, നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളുണ്ട് എന്ന് നോക്കിയതിന് ശേഷം കൃത്യമായിട്ട് പരിശോധിച്ച് അത് ഇന്ന അസുഖമാണ് എന്ന് കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് നമുക്ക് മരുന്നുകൾ തരാറുണ്ട്. എന്നാൽ ഇതാണ് സാധാരണ നടക്കുന്നത്. ചില ലക്ഷണങ്ങൾ കണ്ടാലും കൃത്യമായി രോഗത്തിന്റെ അവസ്ഥയിലേക്ക് എത്താൻ പറ്റാതെ വരുമ്പോൾ ഒരു ചില ഇൻവെസ്റ്റിഗേഷൻസിലേക്ക് ഡോക്ടർ നമ്മളെ വിടും. ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ആയിരിക്കും, ചിലപ്പം അല്ലെങ്കിൽ എന്തെങ്കിലും സ്കാൻ ആയിരിക്കും, എക്സ്റേ ആയിരിക്കും, ഇങ്ങനെ പല ഇൻവെസ്റ്റിഗേഷൻസ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് വരുമ്പോൾ ചില ഏറ്റക്കുറച്ചിലുകൾ ബ്ലഡിലുള്ളത് കൊണ്ടും അതുപോലെ സ്കാനിങ്ങിൽ ചെറിയ അബ്നോർമാലിറ്റി ഒക്കെ കാണുമ്പോൾ അത് കൃത്യമായിട്ട് ഇന്ന രോഗമാണ്, ഇന്ന അവസ്ഥയിലേക്ക് അത് പോയിരിക്കുന്നു, അതിന് വേണ്ട ട്രീറ്റ്മെന്റുകൾ ചെയ്യും. ഇനി മറ്റൊരവസ്ഥയുണ്ട്. രോഗി ലക്ഷണങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, പക്ഷെ ആ ലക്ഷണങ്ങൾ കൊണ്ട് ഇന്ന അസുഖമാണെന്ന് അതിലേക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് ഇൻവെസ്റ്റിഗേഷന് വിടുന്നു. ഇൻവെസ്റ്റിഗേഷൻ എല്ലാം കഴിഞ്ഞ് രോഗി ഡോക്ടറിന്റെ അടുത്ത് റിപ്പോർട്ടുമായിട്ട് എത്തുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഈ ഇൻവെസ്റ്റിഗേഷൻ വഴി ഡോക്ടറിന് കണ്ടെത്താൻ പറ്റുന്നില്ല. കാര്യം അതെല്ലാം നോർമൽ ആയിട്ടിരിക്കുന്നു, എന്നാൽ രോഗി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഇങ്ങനെയും ചില അവസ്ഥകൾ വരാറുണ്ട്. ഇനി മറ്റെല്ലാം അവസ്ഥകളും എല്ലാം നോക്കി ഇൻവെസ്റ്റിഗേഷനും എല്ലാം നോക്കി ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞ് നമ്മൾ തിരഞ്ഞു നോക്കുമ്പോൾ മറ്റ് പല അസുഖങ്ങൾക്കും, സ്ഥിരമായിട്ടുള്ളതല്ലെങ്കിലും പല അസുഖങ്ങൾക്കും കൃത്യമായ കാരണം കണ്ടെത്താൻ പറ്റാതെ വരാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ചെയ്യുന്ന ആളല്ല, ഇങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ചെയ്തിട്ടില്ല, ബ്ലഡിൽ ഇങ്ങനൊന്നും കാണുന്നില്ല, പക്ഷെ ആൾ ഈ ഒരു അസുഖം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ വെറുതെയൊക്കെ പല അസുഖങ്ങളുടെയും കാരണം എന്താണ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും നമുക്ക് കാണാൻ പറ്റും. കാരണം വ്യക്തമായിട്ട് എഴുതിയിരിക്കും അൺനോൺ, കാരണം എന്താണെന്ന് അറിയില്ല, പക്ഷെ ഇങ്ങനൊരു അസുഖം വരുന്നുണ്ട് എന്ന്. ശരി, ഇത് നമ്മൾ ആധുനിക ശാസ്ത്രത്തിലെ പറ്റിയിട്ട് പറയുന്നതാ. ഞാൻ ഈ അൺനോൺ എന്ന് പറഞ്ഞത് വെറുതെ അല്ല. നിങ്ങൾ വെറുതെ എങ്കിലും ചില അസുഖങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് ഗൂഗിളിലൊക്കെ ഒന്ന് നോക്കണം, കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം അൺനോൺ ആണ്, പക്ഷെ ഇങ്ങനെയൊക്കെ കുറച്ച് ഫാക്ടേഴ്സ് അതിന് കാരണമാകുന്നുണ്ടെന്ന് പറയാം എന്നല്ലാതെ കൃത്യമായ ഒരു കാരണം പറയാൻ പറ്റില്ല എന്ന് തന്നെ പറയാറുണ്ട്. ഇനി നമുക്ക് ഭാരതീയ വൈദ്യശാസ്ത്രമായിട്ടുള്ള ആയുർവേദത്തെ പറ്റിയിട്ട് പറയാം. ആയുർവേദത്തില് രോഗങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന്, ഒരാൾക്ക് രോഗങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് പലതരത്തിലുള്ള ടൈപ്പുകൾ, ഏതൊക്കെ ടൈപ്പിൽ അത് വരാം അല്ലെങ്കിൽ എന്തൊക്കെ കൊണ്ടുവരാം എന്ന് കുറേ വിശദീകരണങ്ങൾ പറയുന്നുണ്ട്. എല്ലാം ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ സാധാരണക്കാരെ അറിഞ്ഞിരിക്കാൻ വേണ്ടി അതിലൊരു വിഭാഗത്തിനെ പറ്റി ഞാൻ പറയാം. നമ്മളെ രോഗങ്ങള് ദോഷജമെന്നും കർമ്മജമെന്നും ദോഷകർമ്മജമെന്നും പറയുന്ന മൂന്ന് വിഭാഗത്തിലായിട്ട് വരുന്നു എന്ന് ആയുർവേദത്തിലെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. ഈ ദോഷജം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മളുടെ സാധാരണമായിട്ടുള്ള രീതിയിലുള്ള നമ്മൾ ഒരു പനി വരുന്നത് നമ്മളുടെ അകത്തുള്ള എന്താണ് ബാലൻസ് തെറ്റുന്ന സമയത്ത് ആ ബാലൻസ്, അത് ദോഷജം എന്നൊക്കെ പറയുമ്പോൾ കുറെ വിശദീകരിച്ച് പറയണം, അത്രയും പറയുന്നില്ലെങ്കിലും മനസ്സിലാകാൻ വേണ്ടി പറയാം. ചെറിയ ബാലൻസ് പോയിക്കൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് ബാലൻസ് തെറ്റുമ്പോൾ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. ദോഷജമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ വരാറുണ്ട്.
ഇനി രണ്ടാമത്തതാണ് കർമ്മജം എന്ന് പറയുന്ന അസുഖം. എല്ലാവർക്കും ഒന്നും സമ്മതിക്കാൻ പറ്റില്ല എങ്കിലും നമ്മൾ അതിലകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്ക് എടുക്കാം. കർമ്മജമായിട്ട് അസുഖങ്ങൾ വരിക. നമ്മൾ എന്തെങ്കിലുമൊക്കെ കർമ്മം ചെയ്തത് കൊണ്ട്, അത് ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മമാകാം, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തിരുന്ന കർമ്മങ്ങളാകാം, ഏതുമാകാം. അത് ഈ കർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ നമ്മൾ പറയില്ലേ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ്, നമ്മൾ ലൈഫ് സ്റ്റൈലിൽ തെറ്റായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ എന്നുള്ള അർത്ഥത്തിലും എടുക്കാം. അതല്ല, മാനസികമായി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന അസുഖങ്ങൾ ആകാം. ശാരീരികമായിട്ടോ മാനസികമായിട്ടോ വാക്കുകൊണ്ടോ ആണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ഇതിനു മുന്നേ ഒരു ക്ലാസ്സിൽ പറഞ്ഞില്ലേ. ഈ മൂന്ന് ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങളുടെ, ദുഷ്കർമ്മം എന്ന് പറയുമ്പോൾ ദുഷ്ടപ്രവൃത്തി എന്നുള്ളതിനപ്പുറമായിട്ട് തെറ്റായിട്ടൊരു പ്രവൃത്തി എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മതി. എന്തോ തെറ്റായ ഒരു പ്രവൃത്തി നമ്മളോടോ നമ്മുടെ ശരീരത്തിനോടോ നമ്മൾ മറ്റൊരാളോടോ ചെയ്തിരുന്ന തെറ്റായ പ്രവൃത്തിയിൽ നിന്നുണ്ടായ അസുഖം എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. ഇനി ദോഷകർമ്മജം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ശരീരം ഇംബാലൻസ് ആവാൻ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു, അതിന്റെ കൂടെ നമ്മൾ കർമ്മവും കൂടെ ചെയ്തു കൊടുത്തു, രണ്ടും കൂടെ ആയപ്പോഴത്തേക്കും ദോഷകർമ്മജമായിട്ട് അസുഖം വന്നു. ഇതെന്തിനു പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോഷജമായിട്ടുള്ള അസുഖങ്ങൾ കൃത്യമായി മരുന്നുകൾ കൊടുത്ത് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. ദോഷജമായിട്ടുള്ള അസുഖങ്ങൾ കൃത്യമായി യുക്തിപൂർവ്വം മരുന്നുകൾ സെലക്ട് ചെയ്ത് ശരീരത്തിനെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് കൊടുത്താൽ മതി, സുഖങ്ങൾ മാറും. എന്നാൽ കർമ്മജമായ അസുഖങ്ങൾ ചില ഉത്തരം കിട്ടാത്ത അവസ്ഥയാണ് നമുക്ക് എത്തിക്കുന്നത്. അങ്ങനെയുള്ള അസുഖങ്ങളിലെ ഉത്തരമാണ് ശരിക്കും കർമ്മജം എന്ന് പറയുന്നത്, കർമ്മം എന്ന് പറഞ്ഞിട്ട് മാറ്റുന്നത്. ആ അവസ്ഥയിൽ ഈ പറഞ്ഞ പോലെ ഡോക്ടർ ഇച്ചിരി, കാരണം രോഗി ലക്ഷണങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇൻവെസ്റ്റിഗേഷനിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു രോഗത്തിലേക്ക് കണക്ട് ചെയ്ത് വച്ചാലും അതിന് എന്താണ് കാരണമെന്ന് പറയാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ ആയിട്ടൊരു സ്റ്റേജിൽ രോഗിയും ഡോക്ടറും നിൽക്കേണ്ടി വരിക. അത് മാത്രമല്ല, രോഗി ഡോക്ടർമാരെ ഇങ്ങനെ മാറി മാറി കണ്ടോണ്ടിരിക്കുക. എവിടെ ചെന്നാലും കുറച്ച് പരീക്ഷണാർത്ഥം മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നല്ലാതെ ഇതിനൊരു ഉത്തരവും ഇല്ല, ഇത് കൃത്യമായിട്ട് മാറുന്നതും ഇല്ല. മരുന്നുകൾ കഴിക്കുക എന്ന് പറഞ്ഞാൽ കുറയാത്തോണ്ട് മാത്രമായിരിക്കില്ല, ഡോക്ടർ വ്യക്തമായിട്ട് ഉത്തരം കൊടുത്തിട്ടില്ല എന്നുള്ളതും കൂടെ കൊണ്ടിട്ടാണ്. ഡോക്ടർ വ്യക്തമായി ഉത്തരം കൊടുത്തിട്ടില്ല, ഇത് എന്തുകൊണ്ട് വന്നു, ഇത് എന്തുകൊണ്ട് ഇങ്ങനെ പോകുന്നു, ഇത് എന്തുകൊണ്ട് നമ്മൾ സഫർ ചെയ്യേണ്ടി വരുന്നു എന്ന് ഉത്തരം കൊടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ശരിക്കും ആയുർവേദ ശാസ്ത്രത്തിലെ കർമ്മജമായിട്ടുള്ള അസുഖങ്ങളെ പറ്റി പറയുന്നത്. നമ്മളെല്ലാവരും ഇതുപോലുള്ള സന്ദർഭങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാവില്ലേ? ചില അസുഖങ്ങളുടെ പേരിൽ, അസുഖങ്ങൾ മാത്രമല്ല ചില സാഹചര്യങ്ങളുടെ പേരിലും എത്ര നമ്മൾ അതിൽ നിന്ന് മാറണമെന്ന് വിചാരിച്ച് കാര്യങ്ങൾ ചെയ്താലും ചെറിയൊരു ആശ്വാസം കിട്ടും എന്നുള്ളതല്ലാതെ അതിൽ വ്യക്തമായിട്ടുള്ളൊരു മാറ്റം അല്ലെങ്കിൽ അതിന് വ്യക്തമായൊരു കാരണം കണ്ടുകിട്ടാതെ വല്ലാതെ മനസ്സ് അലഞ്ഞുകൊണ്ട് നടക്കുക, വെപ്രാളപ്പെട്ടു പോവുക, ഡൗൺ ആയി പോവുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലെ ഒരു വലിയ സമാധാനം തരുന്ന ഒരു ഉത്തരമാണ് വിഷമിക്കണ്ട, ഇത് കർമ്മജമായിട്ട് വന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ ഇത് കർമ്മജമായിട്ട് വന്ന അസുഖമാണ്. അത് കുറച്ചു നാൾ നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ കൂടെ ഉണ്ടാകും. അതിന് നമ്മളുടെ ശരീരത്തിൽ മരുന്നുകൾ മാത്രം പോരാ, മുഴുവൻ മനസ്സും സമർപ്പിച്ചുകൊണ്ട് ഒരു ക്ഷമാപണത്തോടു കൂടി ഇനി ശരിയാവാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള കൃത്യമായ, ഞാൻ അങ്ങനെ എന്തെങ്കിലും എന്റെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ പ്രയറിൽ ഞാൻ പാടിയില്ലേ, കായേന വാച മനസേന്ദ്രിയേർവ, എല്ലാം ഞാൻ ഭഗവാന് സമർപ്പിച്ചാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലാം ഞാൻ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നത്, അങ്ങനെ തന്നെ ചെയ്യട്ടെ, ഒരു ഇമ്പ്യൂരിറ്റിയും ഇല്ലാത്ത സാധനങ്ങളാവട്ടെ എന്റെ കർമ്മങ്ങൾ, ഇനിയുള്ളതെങ്കിലും ഞാൻ നേരെ ചെയ്യണേ എന്നാഗ്രഹിച്ച് ആ മനസ്സോടുകൂടി മുമ്പോട്ട് പോകുമ്പോ നമുക്കൊരു പ്രതീക്ഷയാണ് അവിടെ കിട്ടുന്നത്. നമുക്കൊരു ഉത്തരം കിട്ടുക എന്നുള്ളതിലുപരി നമുക്കൊരു പ്രതീക്ഷയാണ്, നമുക്കതൊരു ആശ്വാസമാണ്. പല അസുഖങ്ങളെയും നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ കൂടെ ഉള്ളവരോ നിങ്ങൾക്കോ ഒക്കെ ഉണ്ടാകുമായിരിക്കാം. പല അസുഖങ്ങളെയും കൊണ്ട് നടക്കാനേ പറ്റൂ. കൊണ്ട് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിച്ച് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടി പോവാന്നുള്ളതല്ല, ഇത് കർമ്മജാണ്, ഞാൻ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്നും ചെയ്യാതെ പോണം എന്നല്ല ഉദ്ദേശിച്ചത്. ഇത് അസുഖത്തിനെ നമ്മളൊരു സുഹൃത്തിനെ പോലെ കൂടെ കൊണ്ട് നടന്നേ പറ്റൂ, മെയിൻറ്റെയിൻ ചെയ്തോണ്ട്, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ. ഇത് മൊത്തം അങ്ങോട്ട് മാറുന്നില്ല. പക്ഷെ ആ മാറാത്തതിന് കാരണം ഇങ്ങനെ എന്തോ അവിടെ കിടക്കുന്നതാണ്. ആദ്യത്തെ സ്റ്റെപ്പുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ അവസ്ഥയിൽ. ആദ്യമേ നമ്മൾ ഇതിലേക്ക് പോണം എന്നല്ല, ആദ്യത്തെ എല്ലാ കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസും ഡോക്ടറിന്റെ കൃത്യമായ പരീക്ഷണ നിരീക്ഷണങ്ങളും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടും ഉത്തരം കിട്ടാതെ പോകുന്ന ഒരു അവസ്ഥയിൽ എത്തിപ്പോകുമ്പോഴാണ് തിരിച്ചറിയേണ്ടത്. ഒരു ആയുർവേദ ഡോക്ടർ ആണെങ്കിൽ, പറഞ്ഞാൽ മനസ്സിലാവുന്ന രോഗിയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു കാര്യം സൂചിപ്പിക്കും, ഇങ്ങനെ ഒരു സംഭവം സാധ്യതയുണ്ട്, അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കണം, നിങ്ങൾ ചെയ്ത ഏതോ ഒരു കർമ്മത്തിന്റെ ഫലമാകാം, അതുകൊണ്ട് മരുന്നുകൾ കഴിക്കണം, ഒപ്പം മനസ്സിനെ അതിനകത്ത് ഉറപ്പായിട്ടും സമർപ്പിച്ചിരിക്കണം. അതൊന്ന് സമർപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. ഇങ്ങനെ എന്തോ ഉണ്ട്, എനിക്കറിയാത്തതോ ഞാൻ അറിഞ്ഞതോ എന്തോ ഒരെണ്ണം ഉണ്ട്. ചിലർക്കറിയാൻ പറ്റും. നമ്മുടെയൊക്കെ അനുഭവത്തില് ചിലരോട് 2-3 സിറ്റിങ്ങുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുമ്പോ പലയിടത്തും പോയിട്ട് പല സ്ഥലങ്ങളിലും കാണിച്ചിട്ട് ഒരു കെട്ട് റിപ്പോർട്ടുകളൊക്കെ ആയിട്ടാണ് വരുന്നത്. ആ റിപ്പോർട്ടിലൊന്നും ഒന്നും കാണത്തില്ല, ഒരു പ്രശ്നവും അതിനകത്തൊന്നും ഇല്ല. പല സ്ഥലങ്ങളിലും പോയപ്പോ അവര് പഴയ റിപ്പോർട്ട് തെറ്റാണെങ്കിലോ എന്ന് കരുതി വീണ്ടും ചെയ്യിപ്പിച്ച റിപ്പോർട്ടുകൾ കൊണ്ടിട്ടാണ് ഈ വരുന്നതെല്ലാം. അവരോട് വളരെ സാവകാശം ആദ്യമേ കയറി ഇങ്ങനെ ഒന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവണം എന്നില്ല. എല്ലാവരും ആര്യസത്വയിലെ ക്ലാസ് സ്ഥിരമായിട്ട് അറ്റൻഡ് ചെയ്യുന്നവരല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അവരോട് വിശദമായിട്ട് കുറച്ച് നാളത്തെ ഒരു ഇടപെടലിലൂടെ പതുക്കെ പറയും, ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സുകൊണ്ട് അത് തിരുത്തണം, അത് തിരുത്തി വരണം. അത് തിരുത്തി വന്നു തുടങ്ങുമ്പോൾ ആശ്വാസം ഉറപ്പായിട്ടും കിട്ടും. തിരിച്ചറിഞ്ഞ് വന്നവരുണ്ട്, എന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ഒരിക്കൽ, ഞാനത് തിരുത്താം എന്ന് പറഞ്ഞ് വന്നവരുണ്ട്, ജീവിതത്തിലെ സമാധാനത്തിലേക്ക് പോയവരുണ്ട്, വളരെ ഗ്രാജ്വലി അസുഖത്തെ പൂർണ്ണമായിട്ട് മാറ്റിക്കൊണ്ടുവന്ന ആൾക്കാരുണ്ട്.
ചിലർ എന്തൊക്കെ ചെയ്താലും തിരിച്ചറിയാത്തവരുമുണ്ട്. അതുകൊണ്ട് കർമ്മജം എന്ന് പറയുന്നത്, കർമ്മം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ പിന്നെ അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് മുന്നേ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത് പറയുന്നത് എന്തിനായിരുന്നു എന്നുള്ളതാണ്, അതുകൊണ്ട് ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കൃത്യമായിട്ട് അലഞ്ഞ് എല്ലാ സ്ഥലത്തും കൃത്യമായി പോയി കാണേണ്ടവരെല്ലാം കണ്ട്, കാണേണ്ട വിദഗ്ധന്മാരെല്ലാം കണ്ടിട്ടും ഉത്തരം കിട്ടാതിരിക്കുമ്പോ നമുക്കൊരാശ്വാസമാണ്, ഞാൻ മരുന്നുകൾ തുടരുക, എന്റെ ചികിത്സ തുടരുക, പക്ഷെ ഇങ്ങനെ ഒരു കാരണം അതിന്റെ പിന്നിലുണ്ട്, ഞാനത് ശരിയാക്കാൻ ബാധ്യസ്ഥയാണ് അല്ലെങ്കിൽ ബാധ്യസ്ഥനാണ്, ഞാനത് ശരിയാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത്. അത് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ മനസ്സിന് വലിയ സമാധാനമാണ്. അത് ഞാൻ എടുത്തു പറയുന്നു, ഒരു രോഗാവസ്ഥയിൽ മാത്രമല്ല, ശാരീരികമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന അസുഖങ്ങളിൽ മാത്രമല്ല, ഇത് നമ്മൾ അനുഭവിക്കുന്ന ചില അവസ്ഥകളിലും ഇത് പ്രധാനമാണ്. കാലം ശരിയല്ല, സമയം ശരിയല്ല, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ ചിലർ പറയില്ലേ, ഈ സമയം എങ്ങനെ വരുന്നു എന്നാണ് ആദ്യത്തെ ഒരു സെഷനിൽ നമ്മൾ കാലോഹി നാമ ഭഗവാൻ പറഞ്ഞിരുന്നു. അതൊന്നുകൂടെ പോയി എടുത്ത് കാണുമ്പോൾ മനസ്സിലാവും, കാലം എന്ന് പറയുന്ന ഒരു സംഭവം അത് പല കാര്യങ്ങളെയും ഇങ്ങനെ സർക്കിൾ, ഇങ്ങനെ എന്താണ് സൈക്കിള് പോലെ കറക്കി കറക്കി ഇങ്ങനെ കൊണ്ടുവരും നമ്മുടെ അടുത്തേക്ക്. നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു LOOP പോലെ പെട്ട് കിടക്കുന്നുണ്ടെങ്കിലൊക്കെ എത്ര പ്രയോജനം വരാത്ത രീതിയിൽ എത്ര പരിശ്രമിച്ചിട്ടും അതിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല എങ്കിൽ വളരെ മനസ്സിനെ പിടിച്ചു നിർത്തി മനസ്സിന് നല്ല ശക്തി കൊടുക്കണം. എന്തോ ഒരു കാരണം കൊണ്ടാണ്, എന്തായിരുന്നാലും ഞാൻ വെളിയിൽ വരും, ഞാൻ ശരിയായി പുറത്തേക്ക് വരും, അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തതിന്റെയാണ്, അതിന് ഞാൻ മനസ്സുകൊണ്ട് അതിനു വേണ്ടി മുഴുവൻ സമർപ്പണവും കൊടുത്തിരിക്കുമ്പോൾ ഉറപ്പായിട്ട് നമുക്ക് തിരിച്ച് വെളിയിലേക്ക് വരാൻ പറ്റും. അത് മാത്രമല്ല, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെങ്കിൽ ഈ ജന്മത്തിൽ ഇനിയെങ്കിലും മോശമായ ഒന്നും ചെയ്യാതിരിക്കട്ടെ. കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ നമ്മുടെ സുഖത്തിന് വേണ്ടി ഒരാളെപ്പോലും വേദനിപ്പിക്കാതെ നമ്മൾ നമ്മുടെ നിത്യമായ സുഖം ആസ്വദിച്ചു പോകാൻ നമുക്ക് പറ്റട്ടെ. ഇപ്പൊ നമുക്കൊരു ചെറിയൊരു ഇത് വീഴും, ആ വേണ്ട, ഒരു കർമ്മത്തിന്റെ തന്നെ ഞാൻ ദേ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത ഏതോ ഒരു കാര്യത്തിന്റെ തന്നെ ഇങ്ങനെ കിടക്കുക, ഇനി ഒരെണ്ണം ഞാൻ ചെയ്യില്ല, ഇനി ഒരെണ്ണം നമ്മൾ കുട്ടികളോടും പറഞ്ഞു കൊടുക്കും, ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നല്ലത് ചെയ്യൂ, നല്ലത് ചെയ്യണമെന്നുള്ളൊരൊറ്റ അർത്ഥത്തിലാണ് എല്ലാം ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ, നല്ല ചിന്തകൾ ഉണ്ടാവാൻ, നല്ലതായിട്ട് എല്ലാവരോടും സംസാരിക്കാൻ. അപ്പൊ എല്ലാവരുടെയും ഇനി കർമ്മം എന്താണ്, കർമ്മത്തിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പറയാം. എന്നിരുന്നാലും ഈ ഒരു കാര്യം എല്ലാവരുടെയും മനസ്സിൽ ഒന്ന് ഉറക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോ നമുക്ക് ഇന്നത്തെ മെഡിറ്റേഷനിലേക്ക് പോകാം. എല്ലാവരും കൃത്യമായി ഫോളോ ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലാക്കി സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം മുന്നോട്ട് ആശംസിക്കുന്നു. നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു. നല്ല മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നന്ദി.